കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് കേരള യൂണിവേഴ്സിറ്റി. കേരളത്തിലെ ആദ്യ സർവകലാശാല കേരള സർവകലാശാലയാണ്. ഇത് സ്ഥാപിതമായത് 1937-ലാണ്. കേരള സർവകലാശാല സ്ഥാപിതമായത് 1937-ലാണ്. എന്നാൽ കേരള സർവകലാശാല 1937-ൽ സ്ഥാപിതമാകുമ്പോൾ അറിയപ്പെട്ടിരുന്നത് തിരുവിതാംകൂർ സർവകലാശാല എന്നാണ്. കേരള സർവകലാശാലയാണ് കേരളത്തിലെ ആദ്യ സർവകലാശാല. ഇത് സ്ഥാപിതമായത് 1937-ലാണ്. എന്നാൽ ഇത് 1937-ൽ സ്ഥാപിതമാകുമ്പോൾ അറിയപ്പെട്ടിരുന്നത് തിരുവിതാംകൂർ സർവകലാശാല എന്നായിരുന്നു. തിരുവനന്തപുരത്തെ ചാലക്കമ്പോളം സ്ഥാപിച്ചത് രാജാ കേശവദാസനാണ്. തിരുവനന്തപുരത്തെ ചാലക്കമ്പോളം സ്ഥാപിച്ചത് രാജാ കേശവദാസനാണ്. കേരളത്തിലെ പ്രശസ്തമായ പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലം എന്ന സ്ഥലത്താണ്. കേരളത്തിലെ പ്രശസ്തമായ പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലം എന്ന സ്ഥലത്താണ്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ കുതിരമാളിക പണികഴിപ്പിച്ചത് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളാണ് തിരുവനന്തപുരത്തെ പ്രശസ്തമായ കുതിരമാളിക പണികഴിപ്പിച്ചത്. ശംഖുമുഖം കടപ്പുറത്തെ പ്രശസ്തമായ മത്സ്യകന്യക എന്ന ശില്പം കാനായി കുഞ്ഞിരാമൻ്റേതാണ്. കാനായി കുഞ്ഞിരാമൻ്റേതാണ് ശംഖുമുഖം കടപ്പുറത്തെ പ്രശസ്തമായ മത്സ്യകന്യക എന്ന ശില്പം. തിരുവനന്തപുരത്തെ നിത്യഹരിത നഗരം എന്ന് വിശേഷിപ്പിച്ച ദേശീയ നേതാവാണ് മഹാത്മാഗാന്ധി. തിരുവനന്തപുരത്തെ നിത്യഹരിത നഗരം എന്ന് വിശേഷിപ്പിച്ച ദേശീയ നേതാവാണ് മഹാത്മാഗാന്ധി. ഇന്ത്യയിലെ ആദ്യ റബ്ബർ ഫാക്ടറിയാണ് ട്രാവങ്കൂർ റബ്ബർ വർക്ക്സ്. ഇന്ത്യയിലെ ആദ്യ റബ്ബർ ഫാക്ടറിയാണ് ട്രാവങ്കൂർ റബ്ബർ വർക്ക്സ്. ഇത് സ്ഥാപിതമായത് 1935-ൽ തിരുവനന്തപുരത്താണ്. 1935-ൽ തിരുവനന്തപുരത്താണ് ഇന്ത്യയിലെ ആദ്യ റബ്ബർ ഫാക്ടറിയായ ട്രാവങ്കൂർ റബ്ബർ വർക്ക്സ് സ്ഥാപിതമാവുന്നത്. ഇന്ത്യയിലെ ആദ്യ DNA barcoding കേന്ദ്രം സ്ഥാപിതമായത് തിരുവനന്തപുരം ജില്ലയിലെ പുത്തൻതോപ്പിലാണ്. 2008-ലാണ് ഇത് സ്ഥാപിതമാകുന്നത്. ഇന്ത്യയിലെ ആദ്യ DNA barcoding കേന്ദ്രം 2008-ൽ തിരുവനന്തപുരത്ത് പുത്തൻതോപ്പിലാണ് സ്ഥാപിതമാകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ജനസാന്ദ്രത 1509 ചതുരശ്ര കിലോമീറ്ററാണ്. തിരുവനന്തപുരം ജില്ലയിലെ ജനസാന്ദ്രത 1509 ചതുരശ്ര കിലോമീറ്ററാണ്. സ്ത്രീ പുരുഷാനുപാതം 1088-ന് 1000 എന്നാണ്. തിരുവനന്തപുരം ജില്ലയിലെ സ്ത്രീ പുരുഷാനുപാതം 1088-ന് 1000 എന്നാണ്. തിരുവനന്തപുരം ജില്ലയുടെ കടൽ തീരം 78 കിലോമീറ്ററാണ്. തിരുവനന്തപുരം ജില്ലയുടെ കടൽ തീരം 78 കിലോമീറ്ററാണ്.
തിരുവനന്തപുരം ജില്ലയിൽ ഒരു കോർപ്പറേഷൻ, 4 മുനിസിപ്പാലിറ്റി, 6 താലൂക്ക്, 11 ബ്ലോക്ക് പഞ്ചായത്ത്, 73 ഗ്രാമപഞ്ചായത്ത്, 14 നിയമസഭാ മണ്ഡലം, 2 ലോകസഭാ മണ്ഡലം എന്നിങ്ങനെയാണുള്ളത്. ഒരു കോർപ്പറേഷൻ, 4 മുനിസിപ്പാലിറ്റി, 6 താലൂക്ക്, 11 ബ്ലോക്ക് പഞ്ചായത്ത്, 73 ഗ്രാമപഞ്ചായത്ത്, 14 നിയമസഭാ മണ്ഡലം, 2 ലോകസഭാ മണ്ഡലം എന്നിങ്ങനെയാണ് തിരുവനന്തപുരത്തുള്ളത്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിൽ ജനസംഖ്യ കൂടുതലുള്ള രണ്ടാമത്തെ ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് മലപ്പുറവും, എന്നാൽ കേരളത്തിൽ ജനസംഖ്യ കൂടുതലുള്ള രണ്ടാമത്തെ ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. പ്രതിമകളുടെ നഗരം എന്ന് അറിയപ്പെടുന്നത് ജില്ലയാണ് തിരുവനന്തപുരം. പ്രതിമകളുടെ നഗരം എന്ന് വിശേഷണമുള്ള ജില്ലയാണ് തിരുവനന്തപുരം. പ്രാചീന കാലത്ത് സ്യാനന്ദരൂപുരം എന്നറിയപ്പെട്ടിരുന്നത് തിരുവനന്തപുരമാണ്. പ്രാചീന കാലത്ത് സ്യാനന്ദരൂപുരം എന്ന് അറിയപ്പെട്ടിരുന്നത് തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിലാണ് നെയ്യാറ്റിൻകര. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകരയാണ്. കേരളത്തിലെ ആദ്യത്തെ തുറന്ന വനിതാ ജയിൽ പൂജപ്പുരയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകരയും എന്നാൽ കേരളത്തിലെ ആദ്യത്തെ തുറന്ന വനിതാ ജയിൽ പൂജപ്പുരയാണ്.